ഹലോ മച്ചാമാരെ, അപ്പോൾ നമ്മുടെ തൃശ്ശൂർ ജില്ലയുടെ തെക്കേറ്റത്ത് നിന്നാണ് എൻ്റെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മുടെ കോട്ടപ്പുറം മുസിരീസ് പാലം ഉണ്ടായി കടന്നു വരുന്നത്. പഴയ പാലം നിങ്ങൾക്ക് കാണാം, പുതിയ പാലത്തിൻ്റെ വർക്കുകളും കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. വളരെ പ്രസിദ്ധമായ നമ്മുടെ കോട്ടപ്പുറം ചന്ത, ഒരുപാട് സിനിമയുടെ ലൊക്കേഷനായി മാറിയിട്ടുള്ള കോട്ടപ്പുറം ചന്തയൊക്കെ ഈ ഒരു പാലിറങ്ങി റൈറ്റ് സൈഡിലായിട്ടുള്ള, അതുപോലെ തന്നെ ടിപ്പു സുൽത്താൻ്റെ പടയോട്ട കാലത്തെ അതിനെ അനുശേഷിപ്പിക്കുന്ന സ്മാരകങ്ങളും സംഭവങ്ങളൊക്കെ നമ്മുടെ ഈ ഒരു ഭാഗത്താണ് കേട്ടോ സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ പഴയ കോട്ടപ്പുറം ചന്തപ്പുര ബൈപ്പാസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ ഒരു ഭാഗത്തു നിന്നാണ്. ഈ റൈറ്റ് സൈഡിലോട്ടുള്ള വഴിയിലൂടെ പോകുമ്പോഴാണ് നമ്മുടെ മാള, അതേപോലെ തന്നെ പഴയ Kodungallur റോഡൊക്കെ ആ ഒരു വഴിയാണ് കേട്ടോ. ഗൗരീശങ്കർ ഹോസ്പിറ്റൽ, മെഡിക്കൽ ഹോസ്പിറ്റലൊക്കെ ആ ഒരു വഴിയും പോകാം. റൈറ്റ് സൈഡിലായിട്ട് നമ്മുടെ ബാറാണ് കാണുന്നത്. അതേപോലെ തന്നെ ലെഫ്റ്റ് സൈഡിലായിട്ട് പുതിയതായി തുടങ്ങിയ ഒരു എച്ച് പിയുടെ പമ്പാണ് കേട്ടോ. വീഡിയോ കാണുന്നവർ ബാറിൻ്റെ പേരും ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാട്ടോ. അപ്പം ഇത് നമ്മുടെ ഓൾഡ് ബൈപ്പാസ് റോഡ് തന്നെയാണ്. അപ്പം അതിനെ കുറച്ചുകൂടി വീതി കൂടിയിട്ടാണ് നമ്മുടെ പുതിയ Nationalhighway യുടെ വർക്ക് ഇവിടെ നടക്കുന്നത് കേട്ടോ. ഈ ഒരു സൈഡിലായിട്ട് ലെഫ്റ്റ് സൈഡിൽ ഒരു തമിഴ്നാട് സ്റ്റൈൽ ഒരു അമ്പലം ഉണ്ട് കേട്ടോ. അതിൻ്റെ പേര് ജസ്റ്റ് അറിയുന്നവർ കമൻറ്റ് ചെയ്യാട്ടോ. ഈ ലെഫ്റ്റ് സൈഡിലായിട്ട് തന്നെ അതുപോലെ തന്നെ മന്നാടിയാറിൻ്റെ ലോറിപ്പേട്ടയാണ് കാണുന്നത് കേട്ടോ. ഒരുപാട് ടോറസുകളൊക്കെ ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നതാണ്. കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ബിസ്മി ഓമ പ്ലെയിൻസ്. ഈ ഒരു റോഡ് പണിയൊക്കെ കാരണം കച്ചവടമൊക്കെ വളരെ മോശമാണ് തോന്നുന്നു. വണ്ടികളും കാര്യങ്ങളൊന്നും കാണുന്നില്ല. അതേപോലെ ഈ ഭാഗത്തായിട്ട് ഡ്രീം ഡ്രൈവ് എന്ന് പറഞ്ഞിട്ടൊരു പ്രീമിയം കാർ സെയിൽ ഷോപ്പ് ഉണ്ട്. പുതിയ ബൈപ്പാസാണ് ഇപ്പോൾ നിർമ്മാണം നടക്കുന്നത്. അതിന് മുന്നേ ഒരു ബൈപ്പാസ് ഉണ്ടായിരുന്നു. അതിന് മുന്നിവിടെയൊക്കെ കുറേ വീടുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ ആരുടെയെങ്കിലൊക്കെ വീട് ഇവിടെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാട്ടോ. നമ്മുടെ ഇനി ഇവിടെ നിന്ന് നേരെ പോകുമ്പോൾ ഇവിടെ ആയിട്ടൊരു അണ്ടർപാസും കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. ഈ ഒരു ഭാഗമാണ് അഞ്ചപ്പാലം ബൈപ്പാസ് എന്ന് പറയുന്നത്. ലെഫ്റ്റ് സൈഡ് പോയി കഴിഞ്ഞാൽ അഴീക്കോട്, മുനക്കൽ ബീച്ച് ആ ഒരു ഏരിയയിലോട്ടൊക്കെ നമ്മൾ എത്തും കേട്ടോ. അതേപോലെ നമ്മുടെ റൈറ്റ് സൈഡിലോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യയിലെ ആദ്യത്തെ മുസ്ലിം പള്ളിയായ ചേരമാൻ പള്ളി, ആ ഒരു റൂട്ട് നമ്മുടെ നേരെ റൈറ്റ് തന്നെ കയറി കഴിഞ്ഞാൽ നമ്മുടെ പഴയ Kodungallur റോഡിലോട്ട് കയറാനായിട്ട് സാധിക്കുന്നതാണ്. എന്താഘോഷത്തിനും ബിരിയാണിയെ ആശ്രയിച്ചിരുന്ന Kodungallur ത്തെ ജനതകളുടെ ഇടയിലേക്ക് മന്തിയുടെ ഓളം കൊണ്ടുവന്ന രണ്ട് കടകളിൽ ഒരു കടയെ അൽറീമാണ് റൈറ്റ് സൈഡിൽ കാണുന്നത് കേട്ടോ. മറ്റൊരു കട എന്ന് പറഞ്ഞാൽ നമ്മുടെ Kodungallur പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്ന കെ ടൗൺ കിച്ചൺ, നമ്മുടെ യാദിലിൻ്റെ ഷോപ്പാണ് കേട്ടോ. നമ്മുടെ ഈ വീഡിയോ കാണുന്നവർ ആർക്കെങ്കിലും നിങ്ങളുടെ ഒരു ഭാഗത്തിൻ്റെ ഡ്രോൺ ഷോട്ട് വീഡിയോ ഒക്കെ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യാം. അപ്പോൾ സിമിലറായിട്ട് ഒരുപാട് കമൻറ്റുകൾ ഒരേ ലൊക്കേഷൻ വരണമെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ആ ഒരു ഭാഗമൊക്കെ നമ്മൾ ഡ്രോൺ വീഡിയോ ചെയ്യുന്നതായിരിക്കും.
നമ്മളിപ്പോൾ എത്തി വരുന്നത് പടാകുളം പഴയ ബൈപ്പാസ് റോഡാണ് കേട്ടോ. ഈ ഒരു ഭാഗത്തായിട്ടും ഇവിടെ മേൽപ്പാലമുണ്ട് കേട്ടോ. നമ്മുടെ ലെഫ്റ്റിലോട്ടാണെങ്കിൽ നമ്മുടെ ബീച്ച് റോഡ് തന്നെ കേട്ടോ, കാര അഴീക്കോട് ബീച്ച് റോഡിൽ തന്നെ ചെന്നെത്തും. റൈറ്റിലോട്ടാണെങ്കിൽ നമ്മുടെ ഗൗരിശങ്കർ ഹോസ്പിറ്റൽ, അതേപോലെ Kodungallur റോഡിലോട്ട് തന്നെ എത്തും കേട്ടോ. ഒരു ബൈപ്പാസിൻ്റെ വർക്കൊക്കെ തന്നെ വളരെ സാവധാനം ഉണ്ടാ തുടങ്ങിയത്. ഓൾറെഡി ഇവിടെ പൊളിച്ച് നീക്കാനോ പിടിക്കാനോ അധികം പണികൾ കുറവായോണ്ടായിരിക്കാം ഈ ഒരു ഭാഗത്തൊക്കെ. ലെഫ്റ്റ് സൈഡിലായിട്ട് കഴിഞ്ഞു പോയത് നമ്മുടെ K L forty seven used കാറിൻ്റെ ഒരു ഷോറൂമാണ്. ഒരുപാട് വണ്ടികളൊക്കെ ഉള്ളൊരു ഷോറൂമാണ് കേട്ടോ. ഈ ഒരു ബൈപ്പാസ് റോഡിൻ്റെ നിർമ്മാണം കുറച്ച് സ്ലോ ആയിട്ടാണ് മുന്നോട്ട് പോയിരുന്നത്. കാരണം വെച്ചാൽ ഇവിടെ ഓൾറെഡി സ്ഥലം കുറച്ച് മാത്രമേ ഏറ്റെടുക്കാനുണ്ടായിരുന്നുള്ളൂ. പിന്നെ അതേപോലെ മെയിനായിട്ട് ഇവിടുത്തെ പഴയ ഡ്രൈനേജുകളെല്ലാം പൊളിച്ച് കുറച്ചുകൂടി സൗകര്യത്തോടുകൂടി വലിയ ഡ്രൈനേജുകളാണ് ഇപ്പോൾ സ്ഥാപിച്ചിട്ടുള്ളത് കേട്ടോ. ഇപ്പോൾ കുറച്ച് നാളായിട്ട് വളരെ സ്പീഡിലാണ് നമ്മുടെ വർക്കും കാര്യങ്ങളൊക്കെ പോകുന്നത്. ഈ ഒരു ജംഗ്ഷന് നമ്മൾ സിഗ്നൽ ജംഗ്ഷൻ, നമ്മുടെ സി എ ഓഫീസ് സിഗ്നൽ ജംഗ്ഷനൊക്കെയാണ് നമ്മൾ വിളിച്ചിരുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു റൈറ്റിലൂടെയും നമുക്ക് Kodungallur അമ്പലം തൃശ്ശൂർ റോഡിലോട്ടൊക്കെ കയറാനായിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. ഇപ്പം ഈ വരുന്ന കാർ പോകുന്ന ആ റൈറ്റിലൂടെയും നമുക്ക് Kodungallur അമ്പലം ആ ഒരു ഭാഗത്തോട്ട് നമുക്ക് പോകാമായിരുന്നു. റൈറ്റിലായിട്ട് പണിക്കേഴ്സ് ഹോസ്പിറ്റൽ, ഗവൺമെൻറ് ആശുപത്രിക്ക് ആ ഒരു വഴിയിലൂടെ തന്നെ നമുക്ക് മുന്നോട്ട് പോയാൽ കാണാവുന്നതാണ്. ഇനിയൊരു വഴി നേരെ ചെന്ന് കയറുന്ന നമ്മുടെ ചന്തപ്പുര ഇതിലോട്ടാണ്. അപ്പോൾ റൈറ്റ് സൈഡിലായിട്ട് ഈ ഒരു ഭാഗത്താണ് നമ്മുടെ Kodungallur bus stand, Kalpaka, Malabar gold, അതേപോലുള്ള ഷോപ്പുകൾ, മുഗൾ മാള്, അതേപോലെ നമ്മുടെ സെൻട്രോ മാള്, അങ്ങനെയുള്ള ഷോപ്പുകളും കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. റൈറ്റ് സൈഡിൽ തന്നെയാണ് നമ്മുടെ കൊച്ചു Kodungallur ഇൻ്റെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡൊക്കെ സ്ഥിതി ചെയ്യുന്നത്. ഇനി ഇവിടെ നിന്ന് തുടങ്ങി നമുക്ക് മേൽപ്പാലം തന്നെയുണ്ട ഈ ഒരു വഴി തുടങ്ങി അങ്ങോട്ട്. ഈ ഒരു ഭാഗത്തൊക്കെ തന്നെ മുകളിലെ സ്ലാബ് വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കുറച്ചങ്ങോട്ട് പോയിട്ട് അത് കട്ട് ചെയ്ത് നിർത്തുകയാണ്. ഇനി അവിടെ നിന്ന് സൈഡ് വാൾ വെച്ച് കെട്ടുന്ന മണ്ണ് നിറച്ചിട്ടുള്ള പരിപാടിയാണോ അല്ലെങ്കിൽ പില്ലറായിരിക്കാൻ ചാൻസ് ഇല്ല കേട്ടോ. പില്ലറാണെങ്കിൽ ഓൾറെഡി വാർത്തേനെ, പക്ഷെ അപ്പോൾ പില്ലർ വർക്കായിരിക്കാൻ സാധ്യതയില്ല. നമ്മുടെ ചന്തപ്പുരയുടെ മുകളിലൂടെ ഉണ്ട് നമ്മൾ പോകുന്നത്. ചന്തപ്പുരയുടെ അടിയിലെ കാഴ്ചകളൊന്നും നമുക്കിനി ആസ്വദിക്കാനായിട്ട് സാധിക്കുന്നതല്ല. അപ്പോൾ ഈ ഒരു ഭാഗത്താണ് നമ്മുടെ craft hospital, A R hospital, അതേപോലെ മോഡേൺ ഹോസ്പിറ്റലിലോട്ടൊക്കെ പോകുന്ന വഴി ലെഫ്റ്റിലോട്ടാണ് കേട്ടോ. ഓക്കെ ഹോസ്പിറ്റൽ, അങ്ങനെയുള്ള വഴികളൊക്കെ. നമ്മുടെ റൈറ്റ് സൈഡിലായിട്ട് നമ്മുടെ ടൗൺ ഹാളാണ് കഴിഞ്ഞു പോയത്. ഇനി വരുന്ന പ്രധാന ഡെസ്റ്റിനേഷൻ വെച്ചാൽ നെടിയതാളി ശിവക്ഷേത്രം, പാർവതി ശിവനൂടെ ഒരുമിച്ചിരിക്കുന്ന ഒരു ക്ഷേത്രമുണ്ട്.
ഇനി ഈ ഒരു ഭാഗത്ത് തുടങ്ങി മേൽപ്പാലം തന്നെ ഉണ്ടാ. നമ്മുടെ ബിസ്ക്കറ്റ് അടക്കി വെച്ച പോലെ അല്ലേ, ഇങ്ങനെ തൂണുകളുടെ മുകളിൽ വലിയ സ്ലാബുകളൊക്കെ ഇങ്ങനെ അടക്കി അടക്കി വെച്ചേക്കേണ്ട. നമ്മുടെ Kodungallurക്കാർ പറയുന്ന ആ മാതൃപ്പള്ളി അല്ലെങ്കിൽ മദാമപ്പള്ളി എന്നൊക്കെ പറയുന്ന പള്ളിയാണ് ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് കേട്ടോ. മേൽപ്പാലത്തിൻ്റെ വർക്ക് ഈ ഒരു ഭാഗം വരെ ഉള്ളൂ എന്ന് തോന്നണത്. ഇവിടെ നിന്ന് ഇനി രണ്ട് സൈഡ് വാള് കെട്ടി മണ്ണ് ഫില്ല് ചെയ്തിട്ടുള്ള റോഡാവാനാണ് ചാൻസ് കേട്ടോ. ഭാഗത്തായിട്ടാണ് നമ്മുടെ ഇറ്റിത്തറ കൃഷ്ണ ബസ്സൊക്കെ എറണാകുളം ഗുരുവായൂർ ഓടുന്ന അവരുടെ ഷെഡും കാര്യങ്ങളൊക്കെ വരുന്ന ഈ ഒരു ഭാഗത്താണ്. അതുപോലെ തന്നെ ലൈലാൻഡിൻ്റെ പ്രിയ പണിക്കാരൻ മുരളി ആശാൻ്റെ വർക്ക്ഷോപ്പൊക്കെ വരുന്നത് ഈ ഒരു ഭാഗത്തായിട്ട് തന്നെയുണ്ട്. നമ്മൾ ഈ ടേണിങ് നേരെ പോയി കയറുന്നത് ഇനി കോതപറമ്പ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. നമ്മുടെ കോതപറമ്പ് സെൻട്രലായിട്ടും ഒരു അണ്ടർപാസ് പോലെ ഉണ്ട് കേട്ടോ. നമ്മുടെ പ്രശസ്ത സിനിമാ നടനായ ബഹദൂറിൻ്റെ ഗൃഹമൊക്കെ സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ ഈ കോതപറമ്പ് സെൻറ്ററിൽ നിന്ന് ലെഫ്റ്റിലോട്ട് പോകുമ്പോഴാണ്. അതേപോലെ പ്രശസ്തമായ Kodungallur ഭരണിക്ക് സാക്ഷ്യം വഹിക്കുന്ന കടൽക്കുളി നടക്കുന്ന ഒരു ബീച്ചും ഈ ഒരു റൂട്ട് പോകുമ്പോൾ കാര എന്ന് പറഞ്ഞ ഭാഗത്താണ് കേട്ടോ സ്ഥിതി ചെയ്യുന്നത്. Kodungallur ഗുരുവായൂർ റൂട്ടിൽ ഒരു കാലത്ത് ഏറ്റവും കൂടുതൽ അപകടങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുള്ള ഒരു വഴിയാണ് നമ്മൾ ഇനി പോകാൻ പോകുന്നത് കേട്ടോ. ആ ഒരു വളവിൻ്റെ പേരാണ് വാസുദേവ വിലാസം. തൊട്ട് ലെഫ്റ്റ് സൈഡിലായിട്ടൊരു വാസുദേവ വിലാസം സ്കൂളുണ്ട്, വാസു കോളേജ് എന്നൊക്കെ പറയൂട്ടോ. അപ്പോൾ ഈ ഒരു വളവിനെ നിവർത്തുന്നതോടുകൂടി ആ ഒരു പ്രശ്നം ഇവിടെ വെച്ച് അവസാനിക്കേണ്ട. ഒരുപാട് വണ്ടികൾ ആക്സിഡൻ്റായി ഒരുപാട് മരണം സംഭവിച്ചിട്ടുള്ള ഒരു വഴി കൂടിയാണ് ട്ടോ. നമ്മുടെ ഈ ഒരു വളവിനെ നിവർത്തിക്കൊണ്ടാണ് നമ്മുടെ നാഷണൽ ഹൈവേയുടെ പുതിയ വർക്കും കാര്യങ്ങളൊക്കെ പോകുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് സ്ഥലമൊക്കെ എടുത്ത് വെടുപ്പാക്കിയിട്ടിട്ടുണ്ട്. പക്ഷേ യാതൊരുവിധ വർക്കുകളും തുടങ്ങിയിട്ടില്ല കേട്ടോ. കാരണം വെച്ചാൽ മെറ്റീരിയലും അതേപോലെ കോൺക്രീറ്റ് മെഷീൻസും ഒക്കെ ലോഡ് ചെയ്യുന്നു, അതേപോലെ പണിക്കാരുടെ താമസമൊക്കെ ഈ ഒരു ഭാഗത്ത് തന്നെയുണ്ട്. നമ്മൾ ഈ റോഡ് ചെന്ന് ചേർന്നത് ആല ശങ്കരനാരായണ ക്ഷേത്രത്തിന്റെ ഫ്രണ്ടിലാണ് കേട്ടോ. നമ്മുടെ Nationalhighway ബന്ധപ്പെട്ട ഡ്രോൺ ഷൂട്ടിന്റെ ഫസ്റ്റ് വീഡിയോ നമ്മൾ ആല ക്ഷേത്രത്തിന്റെ ഭാഗത്ത് വെച്ച് ഈ ഒരു ഭാഗത്ത് വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പൊ അടുത്തൊരു എപ്പിസോഡുമായി നമ്മൾ ഈ ഒരു ഭാഗത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.